പാവം നല്ല ആക്റ്റീവായ കുട്ടിയായിരുന്നു രാജു. ഞാനിപ്പോഴാണ് ഓർക്കുന്നത്. ഞാനൊരു ദിവസം ഇവനെ ഡോക്ടറെ കാണിക്കാൻ വന്നന്ന് ഇവിടെ ഒരു പാർവോ കേസ് ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇത് പാർവോൻ്റെ സീസണാണ്. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ അവിടെ പാർവോ കേസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് അടിക്കി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിലത്തിറക്കാതിരിക്കുക, പരമാവധി ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പാർവോ അത് സ്പ്രെഡാവും, വായുവിലൂടെ തന്നെ പകരുന്നൊരു കേസാണ്, നായകളിൽ നിന്ന് നായകളിലേക്ക്. അപ്പോൾ മുൻകരുതൽ എടുക്കുക. പിന്നെ രോഗപ്രതിരോധ ശേഷിയുടെ വാക്സിൻ ചെയ്യാത്തവർക്ക് അത് നേരത്തെ ചെയ്യുക. 40 ഡേയ്സ് കഴിഞ്ഞ് 45 ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി വലിയവരായാലും നാടൻ കുഞ്ഞോ വിദേശ ഇനോ എന്നുള്ള വേർതിരിവ് കാണിക്കരുത്. രോഗപ്രതിരോധ ശേഷിയുടെ കുത്തിവയ്പ്പ് മസ്റ്റായിട്ട് എടുക്കുക. ഇവന് ഡേറ്റ് ആവാത്ത സമയമാവാത്തത് കൊണ്ടാണ് ചെയ്യാതിരുന്നത്. നോക്കട്ടെ എന്തായാലും.